എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ആദ്യത്തെ ഒരു മൂവ്മെൻറ്റ് ഓൾറെഡി താഴെ പോയി, അവിടെ നിന്ന് തിരിച്ചു കയറി. അപ്പോൾ അത് കൺസോൾട്ടേഷൻ സോണിൽ നിന്നുള്ള റിവേഴ്സലാണ്, അത് ഓൾറെഡി ക്ലോസ് ചെയ്തു. ഇത് പുതിയതായിട്ട് എടുത്തിരിക്കുന്ന എൻട്രിയാണ്. വീണ്ടും പുതിയതായിട്ടൊരു എൻട്രി എടുത്തിട്ടുണ്ട്. സമയം അഞ്ച് അൻപത്തി മൂന്നാണ്, മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. അപ്പോൾ ആ വ്യൂ ഏത് രീതിയിലാണ് ഇതിൻ്റെ ക്രോസ് ഓവർ ബ്രേക്ക് ചെയ്ത്, അതായത് ഈ ഒരു വൈറ്റ് ഡോട്ട് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോകുന്നത് എങ്ങനെയാണെന്നാണ് ഇനി നോക്കാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ എൻട്രി വന്നിട്ട് മൂവായിരത്തി മുന്നൂറ്റി അഞ്ച് പോയിൻറ്റ് രണ്ട് അഞ്ച് ആറാണ്. ഇപ്പോൾ ചെയ്തിരിക്കുന്നത് ഞാൻ യൂസ് ചെയ്യുന്ന ചാർട്ടുണ്ട്, നേരത്തെ മൊബൈലിലാണ് ചെയ്തത്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ചാർട്ട് നേരെ എക്സ് എൻ എസ് ആയിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. ഞാൻ യൂസ് ചെയ്യുന്ന ചാർട്ട് എക്സ് എൻ എസ് ആയിട്ട് കണക്ട് ചെയ്തു, ഇവിടെ കാണാൻ പറ്റും കണ്ടോ, എക്സ് എൻ എസ് ആയിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ മൂവായിരത്തി മുന്നൂറ്റഞ്ച് പോയിൻറ്റ് രണ്ട് അഞ്ച് ആറ് രണ്ടും ഓട്ടോ ലിങ്ക് ചെയ്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പതിനഞ്ച് ഡോളർ ലോസ് പന്ത്രണ്ട്, അപ്പുറത്തും പന്ത്രണ്ട് പതിനൊന്ന് പതിമൂന്ന് റേഞ്ചിലാണ് നിൽക്കുന്നത്. അപ്പോൾ എൻട്രി എടുത്ത ലെവലാണ് ആ യെല്ലോ ലൈനിൽ കാണാം, മൂവായിരത്തി മുന്നൂറ്റി അഞ്ച് പോയിൻറ്റ് രണ്ട് രണ്ട് അഞ്ച് ആറ്. എനിവേ വെയിറ്റ് ചെയ്യാം.
അറുപത്തിയെട്ട് എഴുപത്തൊന്ന് ഏകദേശം നൂറ് നൂറ്റി ഇരുപത് ഡോളർ വരെ മൈനസിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആർ എസ് ഐ വൺ അവറാണ് മെജോറിറ്റി നോക്കുന്നത്, ക്രോസ് ഓവറിനെ ബേസ് ചെയ്തിട്ടാണ്. ഇത് റെഡിലേക്കും കൂടെ കയറി പോയി കഴിഞ്ഞാൽ ഈ മൂവായിരത്തി മുന്നൂറ്റഞ്ച് എന്നുള്ള കൺസോൾട്ടേഷൻ സോണ് ഒന്ന് കവർ ചെയ്ത് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് ഒരു തവണ കൂടെ മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലേക്കോ അല്ലെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്നിലേക്കോ മാർക്കറ്റ് ഫാളാവും. ഇത് കൺസോൾട്ടേഷൻ സോൺ ആയതുകൊണ്ടും R S I cross over ആയതുകൊണ്ടും വെയിറ്റ് ചെയ്യാണ്, ലോങ് ഹോൾഡിംഗ് ആണ്. അപ്പോൾ വലിയ ടൈം ഫ്രെയിം, വലിയ സ്റ്റോപ്പ് ലോസ്, വലിയ ടാർഗറ്റ്, ചെറിയ ടൈം ഫ്രെയിം, ചെറിയ സ്റ്റോപ്പ് ലോസ്, ചെറിയ ടാർഗറ്റ്. അപ്പോൾ ഇത് താഴത്തുനിന്ന് മുകളിലോട്ട് പോയി താഴത്ത് വന്നു, എസ് എം ഐയിൽ സപ്പോർട്ട് എടുത്തു, വീണ്ടും ഒരു ഡബിൾ ബോട്ടം ക്രിയേറ്റ് ചെയ്യാനായിട്ടാണ് പോണത്. മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്നിൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമേ പ്രശ്നമുള്ളൂ. അതിനുശേഷം നെക്സ്റ്റ് ക്യാൻഡിൽ കവറപ്പ് ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, ഇത് മാറ്റിയിട്ട് ബൈയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യും. അതായത് ഏകദേശം ഒരു എന്താ പറയണ്ടേ, മൂവായിരത്തി മുന്നൂറ്റി പതിനേഴിന് മുകളിലോട്ട് മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ആ മൂവ്മെൻറ്റ് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തേഴിലേക്കായിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അതായത് മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്നിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ നോക്കിയിട്ട് എക്സിറ്റ് ചെയ്യും. നേരെ മറിച്ച് മൂവായിരത്തി മുന്നൂറ്റി പതിനേഴിന് മുകളിലോട്ട് മൂവ് കിട്ടിക്കഴിഞ്ഞാൽ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് കിട്ടും. ഈ മൂവായിരത്തി മുന്നൂറ്റി അഞ്ചെന്നുള്ള ബൈ ലെവലുണ്ട്, അതിന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി എൺപതിലേക്കും ആയിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. ഈ മുപ്പത്തിനാല് മിനിറ്റ് കൂടെ ഉണ്ട് ഈ ഒരു ടൈം ഫ്രെയിം തീരാനായിട്ട്. നിലവിലത്തെ ക്യാൻഡിലിൻ്റെ സ്റ്റോപ്പ് ലോസ് നേരെ വലിച്ച് പൊക്കത്ത് കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. ഇരുന്നൂറ്റിയൊന്ന് ഡോളറാണ് ലോസ് വരുന്നത്. നമ്മളപ്പോൾ ബ്രോക്കറായിട്ട് ലിങ്ക് ചെയ്യണം. ഇപ്പം ഇവിടെ ഈ ഒരു ടൂള്, ആ ഇതാണ് ബ്രോക്കറിൻ്റെ ലിസ്റ്റ്. ബ്രോക്കർ ഓൾറെഡി കണക്റ്റഡ് ആയതുകൊണ്ടാണ് അത് നമുക്ക് റിയൽ അക്കൗണ്ടായിട്ടും കണക്ട് ചെയ്യാം. പിന്നെ ഇപ്പം നോർമലി ചെയ്യുന്ന ട്രേഡേഴ്സിനാണെങ്കിൽ five years, I F L, Kotak, Kotak Neo, five Paisa, Dhan, Finvasia, Trade Smart, Zerodha, Upstox, Angel One, Trade Station, Tradovate. പിന്നെ ഇതൊക്കെ ഏതാണെന്ന് എനിക്ക് അറിയില്ല. ചിലപ്പോൾ ഫോറക്സിൻ്റെ ക്രിപ്റ്റോയൊക്കെ ആയിട്ട് റിലേറ്റഡ് ആയിരിക്കും. Bybit, Meta Trader, X Chief, Pepperstone, U K, Hunda, plus five hundred എന്നൊക്കെ പറഞ്ഞിട്ട് നിരവധിയുണ്ട്. എനിവേ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഹൈ വോളിയം മാർക്കറ്റിൽ ജനറേറ്റ് ചെയ്യുന്നുണ്ട്, നല്ല വോളിയം മാർക്കറ്റിൽ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ അപ്പിലേക്കോ ഡൗണിലേക്കോ നല്ലൊരു മൂവ്മെൻറ്റ് മാർക്കറ്റിൽ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അതായത് ലെങ്തി ക്യാൻഡിൽ ഫോം ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങൾ നിലവിൽ കാണുന്നുണ്ട്. ഫ്ലക്ച്വേഷൻ ഭയങ്കര കൂടുതലുമാണ്. സമയം ഏഴ് രണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് വോളിയം നല്ല രീതിയിൽ കയറുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വൺ അവറിൻ്റെ ക്യാൻഡിൽ നല്ല രീതിയിൽ വോളിയം കയറി ഫാളാവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്നാണ് പ്രതീക്ഷിച്ചത്. അപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ക്യാൻഡിലിൻ്റെ ബേസിലാണ് ഇപ്പോൾ സപ്പോർട്ട് എടുത്തിരിക്കണത്. അതൊന്ന് ഡൗൺ ആയി കഴിഞ്ഞാൽ മാർക്കറ്റ് മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴിലേക്കും. അപ്പോൾ ആദ്യത്തെ ഒരു തവണ എസ് എം എന് ഈ ഒരു റെഡ് ക്യാൻഡിൽ കറക്റ്റായിട്ട് ടച്ച് ചെയ്തിട്ടില്ല. അവിടെ നിന്നൊരു എന്താ പറയണ്ട ഒരു ഫേക്ക് അപ്പാണ് മാർക്കറ്റിലുണ്ടായത്. ഇനി ഇത് കറക്റ്റായിട്ട് നോർമലി വരുന്ന പോലെ വന്ന് എസ് എം എന് ടച്ച് ചെയ്യണം. ആ സമയത്ത് ഇറങ്ങണമെങ്കിൽ ഇറങ്ങാം, ഇല്ലെങ്കിൽ അത് കണ്ടിന്യൂ ഹോൾഡ് ചെയ്ത് താഴത്തോട്ട് ആർ എസ് ഐയുടെ ക്രോസ് ഓവറിനെ ബേസ് ചെയ്ത് കൊണ്ടുപോകാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴോ അല്ലെങ്കിൽ എസ് എം എ ആണ് ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് ഞാൻ കാണുന്നത്. സമയം ഏഴ് കാലേ ആയിട്ടുള്ളൂ. വോളിയം ബേസ്ഡ് ക്യാൻഡിലാണ് താഴത്തോട്ട് വന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത ക്യാൻഡിൽ ഫോം ചെയ്ത് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആർ എസ് ഐ റെഡിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ മുപ്പത്തിരണ്ട് തൊണ്ണൂറ്റെട്ട് മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിൽ വേണമെങ്കിൽ ഒതുക്കാം. അവിടെ നിന്ന് താഴത്തോട്ട് വന്നാൽ എസ് എം എയിൽ ഒതുക്കാം. ആർ എസ് ഐ ഓൾറെഡി കയറിയിട്ടുണ്ട്. ഒരു പരിധി കൂടുതൽ ഇനി കുറച്ച് നേരം ഇവിടെ സ്ട്രഗിൾ ചെയ്തതിന് ശേഷം വീണ്ടും എസ് എം എയിലേക്ക് വരുമെന്ന് മാത്രം നോക്കേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ എസ് എം എയിലേക്ക് അടുക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് എത്തട്ടെ എന്ന് വിചാരിക്കാം. നൂറ്റി അറുപത്താറ് എക്സ് എൻ എസിൻ്റെ ആപ്പിലും ഇത് വൺ മിനിറ്റിൻ്റെ ആണ്, വൺ അവറിൻ്റെ ആണ് നോക്കേണ്ടത്. നൂറ്റി നാൽപ്പത്താറ് റേഞ്ചിലാണ് നിൽക്കുന്നത്. പാർഷ്യലായിട്ട് കൊടുക്കാം. അതിലും നല്ലത് എനിക്ക് തോന്നുന്നത് ടാർഗറ്റ് പ്രൈസ് നേരെ ഈ ഭാഗത്തേക്ക് കൊണ്ട് വെക്കുകയാണ്. ഇരുന്നൂറ്റി പതിനൊന്ന്. അപ്പോൾ ഇരുന്നൂറ്റി പതിനൊന്നിലേക്ക് ഹിറ്റ് ചെയ്യുമ്പോഴത്തേക്കും എന്ത് ചെയ്യാം, മൊത്തത്തിൽ അതങ്ങ് സെയിലാവും. അതിനുശേഷം വീണ്ടും താഴത്തോട്ടുള്ളത് എന്ത് ചെയ്യാൻ പറ്റും, ഒരു സീറോ പോയിൻറ്റ് സീറോ. അപ്പോൾ ഇത് ഇത്രയും പ്രോഫിറ്റ് സേഫാക്കിക്കൊണ്ട് സീറോ പോയിൻറ്റ് സീറോ വൺ എടുത്തിട്ട് ബാക്കിയുള്ളത് ഹോൾഡ് ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് തന്നെ അങ്ങ് കട്ട് ചെയ്യാം.
ഓക്കെ, ടാർഗറ്റ് ഹിറ്റ് ചെയ്തു, മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ പറഞ്ഞ പോലെ ഒന്നേന്ന് സീറോ പോയിൻറ്റ് സീറോ വണ്ണിൽ ഒരു സെല്ല് അവിടെ ചെയ്തിടാം. മെയിനായിട്ടുള്ള പരിപാടി ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിൻറ്റ് സീറോ വൺ ആഡ് ചെയ്തിട്ടുള്ള പരിപാടി റൺ ചെയ്തങ്ങ് പോവുകയാണ്. അപ്പം സമയം സമയം എട്ട് ഇരുപത്തൊമ്പത്, എട്ടര ആയിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാൻ അഞ്ചര തൊട്ട് ഇരിക്കുന്നത് കൊണ്ടായതുകൊണ്ട് കുറച്ച് ടയേർഡാണ്. അപ്പം എന്തായാലും രണ്ട് ഡോളറേ കുറവ് വന്നിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്നത്തെ പരിപാടി ഇവിടെ നിർത്താം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒരുമിച്ചിരുന്ന് ട്രേഡ് ചെയ്യാനോ ഡിസ്കസ് ചെയ്യാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ പരിപാടി ഓൾമോസ്റ്റ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.